മലയോര കർഷകരെ ട്രോളുകയും കളിയാക്കുകയും ചെയ്യുന്ന വാഴപ്പിണ്ടി നട്ടെല്ലുകാരോട്, മലയോരത്തെ മനോഹരമാക്കി തീർത്ത അവരുടെ ചങ്കുറപ്പിന്റെ ഒരംശം നിങ്ങൾക്കുണ്ടോ? കാലാവസ്ഥയോടും പ്രകൃതിയോടും വന്യമൃഗങ്ങളോടും സൗകര്യ പരിമിതികളോടുമൊക്കെ മല്ലിട്ട് ജീവിച്ച് മനസ്സിൽ നന്മയും നേരും നിറവുമുള്ള അവരുടെ കഠിനാധ്വാനത്തിന്റെ അളവെടുക്കാൻ ഇറങ്ങിയിരിക്കുന്ന അമുൽ ബേബിമാർ വല്ല കെ എഫ് സി ചവച്ചും പെപ്സി നുണഞ്ഞും ഇരിക്കുന്നതായിരിക്കും കൂടുതൽ നല്ലത്. അയൽക്കാരൻ്റെ കൈകടത്തലുകൾ വരാതിരിക്കാൻ മതില് കെട്ടി സുരക്ഷിതത്വത്തിലിരിക്കുന്ന നിങ്ങൾക്കൊക്കെ കാട്ടുമൃഗങ്ങളുടെ ആക്രമണത്തിൽ നിന്ന് കുടുംബത്തെയും വിളകളെയും രക്ഷിക്കാൻ ചങ്കിലെ സ്നേഹം മുഴുവൻ ബലമാക്കി കാവൽ നിൽക്കുന്ന കർഷകനെ അറിയുമോ? ഇടയ്ക്ക് എന്റർടൈൻമെന്റിന് ട്രക്കിംഗ് എന്നും പറഞ്ഞിറങ്ങുന്ന നിങ്ങൾക്കൊക്കെ ഇല്ലാത്ത വഴിയിൽ കൂടി ഒന്നെങ്കിൽ ജീവിതം അല്ലെങ്കിൽ മരണമെന്ന ധൈര്യത്തോടെ മല കയറിയിറങ്ങുന്ന മലയോര മേഖലയിലെ ജനങ്ങളുടെ കാലിന്റെ ബലമളക്കാൻ സ്നിക്കേഴ്സും ബൂട്ട്സും ഇട്ട ഇളം പാദങ്ങൾ പോരാതെ വരും. നിങ്ങൾക്കിതൊക്കെ സാഹസമാണെങ്കിൽ അവർക്കിതൊക്കെ ജീവിതമാണ്. ശരീരത്തിന്റെ അളവുകോലുകൾ സൂക്ഷിക്കാനും കൊഴുപ്പുരുക്കാനും മാംസപേശികൾ ബലപ്പെടുത്താനും ജിമ്മിൽ കയറി ഇറങ്ങുകയാണെങ്കിൽ അവർക്ക് ഇതൊക്കെ കിട്ടുന്നത് നിത്യവൃത്തിയിലൂടെയാണ്. ഹണിമൂണിനും ക്യാമ്പ് ഫയറിനും സഫാരിക്കും മാത്രം കാട്ടിൽ കയറുന്ന ജ്ഞാനം വെച്ച് കാടിന് നടുക്കും അരികിലും ജീവിക്കുന്നവരെ അളക്കാനും വിധിക്കാനും നിൽക്കരുത് മഹാനുഭാവരെ. ഇപ്പോഴത്തെ പല ടൂറിസ്റ്റ് കേന്ദ്രങ്ങളും താനെ പൊട്ടിമുളച്ചതോ കൊളംബസ് വന്ന് കണ്ടുപിടിച്ചതോ അല്ല. പട്ടിണി കിടന്നാൽ തീരും ഏതവന്റെയും ഏതവളുടെയും പുച്ഛം. രാജ്യം കാക്കാൻ പട്ടാളക്കാരുണ്ടെങ്കിൽ ജീവൻ കാക്കാനുള്ളത് കൃഷിക്കാരാണ്. പിന്നെ ക്രിസ്ത്യാനികൾ മല കയറി അധ്വാനിച്ച് ജീവിതം കെട്ടിപ്പടുത്തത് നിങ്ങൾക്കൊക്കെ കുരിശു കൃഷിയാണെങ്കിൽ ഇതര മതസ്ഥർക്കും മതമില്ലാത്തവർക്കും അത് ബാലികേറ മലയായിരുന്നില്ല. പക്ഷേ കുറച്ചധികം ധൈര്യവും കഷ്ടപ്പെടാനുള്ള മനസ്സും വേണം. എവിടെ ചെന്നാലും ഒരു കുഞ്ഞ് ആരാധനാലയം പണിയുന്നത് സൃഷ്ടാവിനോടുള്ള നന്ദിയും ആശ്രയബോധ്യവുമാണ് എന്നറിയുക. ഉയരം കൂടുന്തോറും ചായക്ക് രുചി കൂടുമെന്ന് പറഞ്ഞ് ഏറ്റവും നല്ല ചായ അന്വേഷിച്ചാൽ പോരാ, ആ ഉയരത്തിൽ താമസിക്കുന്നവരുടെ ജീവിതം, യാതനകൾ അറിയണം. സോഷ്യൽ മീഡിയകളിൽ അട്ടഹസിച്ചും ട്രോളിയും സമയം ബാക്കിയുണ്ടെങ്കിൽ ഇറങ്ങണം എ സി മുറിയിൽ നിന്ന്, കയറണം കേരളത്തിലെ മലയോര പ്രദേശങ്ങളിലേക്ക്. അവിടെയുള്ള വീടുകളിലെ അപ്പാപ്പന്മാരുടെയും അമ്മാമ്മമാരുടെയും കൈപ്പത്തിയും കാലടിയും ഒന്ന് നോക്കണം. ഈഗോ മാറ്റിവെച്ചാണെങ്കിൽ അപ്പോ മനസ്സിലാവും നമ്മുടെ അഭിമാനമാണ് അവരെന്ന്. അവരുടെ ജീവിതാനുഭവങ്ങൾ കേൾക്കുമ്പോൾ കിട്ടുന്ന ഒരു ത്രില്ലുണ്ടല്ലോ, അതൊരു ഒന്നൊന്നര ഫീലാണ്.
രണ്ടര മണിക്കൂർ അഭിനയിക്കുന്നതിനിടയ്ക്ക് സാഹസം കാണിക്കുന്നവർക്ക് മാത്രം കൈയടിച്ചാൽ പോരാ. ആദ്യം ആദരിക്കേണ്ടതും ഫാൻസ് ആകേണ്ടതും ഇവരുടെയാണ്. സുഗന്ധദ്രവ്യങ്ങളുടെ നാടാണ് നൂറ്റാണ്ടുകളായി നമ്മുടെ നാട്. ഇതൊക്കെ സൂപ്പർ മാർക്കറ്റുകളിൽ സ്വയംഭൂവായി പാക്കറ്റുകളിൽ ജനിക്കുന്നതല്ല. ഭക്ഷണം മുന്നിലെത്തുമ്പോൾ ഞാൻ കിലോയ്ക്ക് എത്ര കൊടുത്തു അല്ലെങ്കിൽ എത്ര ചെലവാക്കി എന്നോർക്കുന്നതിന് മുമ്പ് ഇതെങ്ങനെ എൻ്റെ മുന്നിൽ എത്തിയെന്ന് ആലോചിക്കാം. ഭൂമിയുടെ ഭംഗി ആസ്വദിക്കാൻ ഇറങ്ങുന്നവർ, നാലോ അഞ്ചോ ദിവസം സുഖവാസത്തിന് പോകുന്നവർ, അവിടെ സ്ഥിരം വസിക്കുന്നവരുടെ അത്ര സുഖമല്ലാത്ത വാസമറിയണം. കടലിന്റെ കരയിൽ താമസിക്കുന്നവർ കടൽ ക്ഷോഭിച്ചെന്ന് പറഞ്ഞ് അവിടം വിട്ട് ഓടാൻ പറ്റുമോ? എങ്ങോട്ടോടും? എങ്ങനെ ജീവിക്കും? പിന്നെ നമുക്ക് ഞഞ്ഞഞ്ഞം ഭക്ഷിക്കാൻ മീമി വേണ്ടേ? ഇതേപോലെയാണ് മലയോര കർഷകരും പാടത്ത് പണിയെടുക്കുന്നവരും എല്ലാ കർഷകരും. അവർക്കൊക്കെ എന്തെങ്കിലും ആപത്ത് വരുമ്പോൾ നമ്മുടെ ചങ്കൊന്ന് പിടയ്ക്കണം, കണ്ണ് നിറയണം. അല്ലാതെ വിധികൾ നടത്തി ഇളിക്കരുത്. പിന്നെ വയലും പുൽമേടുകളും തോടുകളും നികത്തി മണിമാളികകളും മാളുകളും നിർമ്മിക്കുന്നവർ കാടിൻ്റെ അതിർത്തിയിൽ താമസിക്കുന്നവരെ വിമർശിക്കാൻ നിൽക്കരുത്. ഓരോ കർഷകന്റെയും ആത്മവീര്യത്തിന് മുമ്പിൽ, മലയോരത്ത് താമസിക്കുന്നവരുടെ കഷ്ടപ്പാടിന് മുൻപിൽ വേദനിക്കുന്ന ഓരോരുത്തരെയും ഹൃദയം കൊണ്ട് ചേർത്ത് പിടിക്കാൻ തയ്യാറാകുക. ചേർത്ത് പിടിക്കാൻ മനസ്സില്ലെങ്കിൽ വേണ്ട, കൊട്ടാര സദൃശ്യമായ വീടുകളിലെ എ സി മുറികളിലും ചാനൽ ചർച്ചകളിലും ഇരുന്ന് നിന്ദിക്കാതിരിക്കുകയെങ്കിലും ചെയ്യുക.